കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാറായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളുടെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി.
കോത്തലിംഗോ സന്യാസ സമൂഹത്തിൽ അംഗങ്ങളായ കന്യാസ്ത്രീമാരുടെ ഇൻസ്റ്റഗ്രാം റീൽ വൈറലാകുന്നു. പുതിയ മലയാള സിനിമയായ നരിവേട്ടയിലെ ട്രെൻഡിംഗായ മിന്നൽവള എന്ന പാട്ടിലാണ് സന്യസ്തർ റീൽ ചെയ്തിരിക്കുന്നത്. ഈശോയോടുള്ള അളവറ്റ സ്നേഹം വെളിവാക്കുന്ന ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ തന്നെ അമ്പതിനായിരത്തോളം ആളുകൾ കണ്ടുകഴിഞ്ഞു. മികച്ച പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് ലഭിക്കുന്നത്. കോത്തലിംഗോ ഏഷ്യ ത്രീ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് റീൽ പുറത്തിറക്കിയിരിക്കുന്നത്. നവമാധ്യമങ്ങളെ സുവിശേഷവൽക്കരണത്തിന് എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്നതിന് സന്യസ്തർ മറ്റുള്ളവർക്കും മാതൃകയാവുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ നിലവിൽ അറുപതോളം പോസ്റ്റുകൾ ഇവരുടെ മാത്രമായി തന്നെയുണ്ട്. പ്രാദേശിക ഇടവകകളിലെ പാസ്റ്ററൽ ശുശ്രൂഷ, ആരാധനാക്രമം, മതബോധന പ്രവർത്തനങ്ങൾ, മറ്റ് വിവിധ ഉപവിപ്രവർത്തനങ്ങൾ എന്നിവയിൽ കോത്തലിംഗോ സിസ്റ്റേഴ്സ് സജീവമായി പങ്കെടുക്കുന്നു. ആശുപത്രികൾ, പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉൾപ്പെടെയുള്ള സാമൂഹ്യ വികസന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്ന സിസ്റ്റേഴ്സ് സ്ഥാപകനായ സെന്റ് ജോസഫ് ബെനഡിക്ട് കോട്ടലിംഗോയുടെ സേവനത്തിന്റെയും കാരുണ്യത്തിന്റെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പിന്തുടരുന്നവരാണ്.